നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ദേവഗുരുവായ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ അതിചാരത്തിൽ സഞ്ചാരം തുടങ്ങാൻ പോകുന്നു. ശരിക്കും വ്യാഴം 2026 ജൂൺ 2-നാണ് കർക്കടകത്തിൽ സഞ്ചരിച്ച് തുടങ്ങേണ്ടത്. എന്നാൽ വ്യാഴത്തിൻ്റെ വേഗത കൂടിയത് കാരണം 2025 ഒക്ടോബർ 18 മുതൽ കർക്കിടകൻ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചു തുടങ്ങും. ഇവിടെ വ്യാഴം വളരെ കംഫർട്ടബിളായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കർക്കിടകൻ രാശിയിൽ നിന്നും 5, 7, 9 ഭാവങ്ങളിലാണ്. സ്ഥാനബലത്തേക്കാൾ വ്യാഴത്തിന് ദൃഷ്ടിബലം കൂടുതലാണ്. ഒക്ടോബർ 18 മുതൽ വ്യാഴം കർക്കിടകൻ രാശിയിലെ പുണർതം 4-ാം പാദത്തിലൂടെ സഞ്ചാരം തുടങ്ങും. അത് ഡിസംബർ 5 വരെ അവിടെ കർക്കിടകത്തിൽ തന്നെ സഞ്ചരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇവിടെ പറയുന്നത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥാനവും ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. മിഥുനൻ രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 2 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് വ്യാഴം 7ഉം 10ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി കാണും. ദാമ്പത്യപരമായും തൊഴിൽ സംബന്ധമായും ഒരു മനസമാധാനവും നിങ്ങൾക്ക് കിട്ടിക്കാണില്ല. എന്നാൽ വ്യാഴം ഇനി നിങ്ങളുടെ രണ്ടാം ഭാവമായ ധനം, വാക്ക്, കുടുംബം എന്ന സ്ഥാനത്തിൽ ഉച്ചനായി സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ കുടുംബത്തിൽ സന്തോഷം, മംഗളകർമ്മങ്ങൾ, പുതിയ വീട്ടിൽ താമസം, അല്ലെങ്കിൽ നിലവിൽ താമസിച്ച വീട്ടിൽ നിന്നോ സ്ഥലത്ത് നിന്നോ മാറി കുറച്ചുകൂടി മെച്ചപ്പെട്ട വീട്ടിൽ താമസിക്കാൻ യോഗം. ധനത്തിനു വേണ്ടി ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങൾക്ക് ഇനി ധനത്തിന് പ്രയാസമുണ്ടാകില്ല. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ വില കൽപ്പിക്കും. കുടുംബ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ രാശിയുടെ 6, 8, 10 ഭാവങ്ങളിലാണ്. മാതാവിന് ഏതെങ്കിലും രോഗാരിഷ്ടതകളുണ്ടെങ്കിൽ അവ മാറിക്കിട്ടും. പുതിയ ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. കടം വീട്ടാൻ കഴിയും. അതോടൊപ്പം തന്നെ പുതിയ ലോൺ നിങ്ങൾക്ക് ലഭ്യമാകും. എവിടെയൊക്കെ നിങ്ങൾ പണത്തിന് ആവശ്യപ്പെടുന്നോ അവിടെ നിന്നൊക്കെ പണം നിങ്ങൾക്ക് ലഭിക്കും. കേസ് വഴക്കുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. കുടുംബവുമായി ധാരാളം സമയം ചിലവഴിക്കും. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഇനി പെട്ടെന്ന് നടന്നു കിട്ടും. വിദേശത്തായാലും സ്വദേശത്തായാലും ജോലിയിൽ പുരോഗതി ഉണ്ടാകും. രോഗദുരിതങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ശമനമുണ്ടാകും. മനോവിഷമം മാറും. ദീർഘകാലമായി തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. വിദേശത്ത് പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. മറ്റു ചിലർക്ക് ലോട്ടറി ഭാഗ്യമുണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. പൊതുവെ വ്യാഴത്തിൻ്റെ ഈ അതിചാരത്തിലൂടെയുള്ള രാശിമാറ്റം മിഥുനൻ രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.